2024 മെയ്യിൽ നടന്ന അവസാന സെമസ്റ്റർ പ്രൊജക്ട് ഫിനാൻസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. 71 എംബിഎ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് കാണാതായത്. സർവകലാശാലയ്ക്ക് കീഴിലുള്ള 5 കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് ഇവ. പേപ്പർ നഷ്ടമായതോടെ വീണ്ടും പരീക്ഷ എഴുതണമെന്നാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ച നിർദ്ദേശം. എന്നാൽ ഒരു വർഷം മുമ്പ് നടത്തിയ പരീക്ഷ വീണ്ടും എഴുതുക എന്നത് സാധ്യമല്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പലരും ജോലിക്കായി വിദേശത്താണ്. മറ്റു പലരും ജോലിക്കായി പല സ്ഥാപനങ്ങളിൽ കയറുകയും ചെയ്തു. മൂല്യനിർണ്ണയത്തിനു ശേഷം പാലക്കാട് നിന്ന് ബൈക്കിൽ പോകുമ്പോൾ ഉത്തരക്കടലാസുകൾ നഷ്ടമായെന്നാണ് അധ്യാപകൻ സർവകലാശാലയ്ക്ക് നൽകിയ വിശദീകരണം. സംഭവത്തിൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ പരീക്ഷാ വിഭാഗത്തിന്റെ അടിയന്തര യോഗം വിളിച്ചു. 1-ാം തീയതിയാണ് അടിയന്തര യോഗം ചേരുക. സംഭവത്തിൽ കർശന നടപടിയുണ്ടാകുമെന്നും VC doctor Mohan Kunnummal വ്യക്തമാക്കി. ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട വിഷയത്തിൽ മുഴുവൻ വിവരങ്ങളും അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധ്യാപകന്റെ വീഴ്ച ആദ്യം മൂടിവെക്കാനാണ് സർവകലാശാല ശ്രമിച്ചത്. ഉത്തരക്കടലാസ് കാണാതായതിന്റെ കാരണം ആദ്യം പറയാതെ പുനഃപരീക്ഷ പ്രഖ്യാപിച്ച് പ്രശ്നം ഒതുക്കാനായിരുന്നു സർവകലാശാലയുടെ ശ്രമം. എന്നാൽ സംഭവം വാർത്തയായതോടെയാണ് പാലക്കാട് സ്വദേശിയായ അധ്യാപകനെതിരെ സർവകലാശാല നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. മൂല്യനിർണ്ണയം പൂർത്തിയാകാത്തതിനാൽ കോഴ്സ് പൂർത്തിയായിട്ടും ഫലപ്രഖ്യാപനം നടത്താനായിട്ടില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് 10 മാസം കഴിഞ്ഞിട്ടും ഉത്തരക്കടലാസിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഉത്തരക്കടലാസ് നഷ്ടമായതോടെ ഫലപ്രഖ്യാപനവും നടത്തിയിട്ടില്ല. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് KSUവും ABVPയും പരാതി നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.